ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് മഴ ചാറി, ഒന്ന് മുറ്റൊക്കെ ഒന്ന് നനഞ്ഞു എന്ന് മാത്രം കേട്ടോ, അത്രേ ഉണ്ടായിട്ടുള്ളൂ. കണ്ടില്ലേ, നല്ലപോലെ മൂടി കെട്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത്രയും ഇരുട്ടടച്ച് നിൽക്കുന്ന പോലെ ഉണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നല്ല വെയിലൊക്കെ വന്നു കേട്ടോ. അപ്പോൾ മഴയൊക്കെ അങ്ങനെ പോയി. ആ അപ്പോൾ അത് ഏകദേശം ഒരു പതിനൊന്നര സമയത്ത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നോക്കി നോക്കുമ്പോൾ ചൂടൊക്കെ ഉണ്ട്, അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട്. പിന്നെന്താ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവനിക്കുട്ടിയും അമ്മയും അച്ഛനൊക്കെ വന്നിട്ടുണ്ട്. അവനിക്കുട്ടി കുറച്ചുകൂടി ഉയരൊക്കെ വെച്ചു, അതുപോലെ കുറച്ച് നാണൊക്കെ ആയിട്ടുണ്ട്. പഴയ പോലെ അധികമൊന്നും സംസാരിക്കണില്ല. അപ്പോൾ നല്ല മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോ കോള് വിളിച്ചിരിക്കുമ്പോൾ സംസാരിക്കില്ല, ഇപ്പോൾ കുറച്ചെന്തെങ്കിലുമൊക്കെ സംസാരിക്കുള്ളൂ. സാധാ ഫോൺ കോളാച്ചാൽ പിന്നെയും സംസാരിക്കും കേട്ടോ. ഇപ്പം അതുപോലെ തന്നെ ഇങ്ങനെ കുറച്ച് നാണം കുടുങ്ങിയായിട്ടുണ്ട്. കുറച്ച് നീളമൊക്കെ വെച്ചു, തടിയൊക്കെ പോയിട്ട് നീളമൊക്കെ വെച്ചു, വലുതായി കുറച്ച്. അപ്പോൾ അവരൊക്കെ വന്നപ്പോൾ ഇന്ന് കാലത്ത് നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ച് ഇങ്ങനെ കാണിക്കണേ ഉള്ളൂ, വേറെ കൂടുതലായിട്ടൊന്നും പറയുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് ഇന്നത്തെ കാലഘട്ടത്തിലെ കുറച്ച് നമ്മൾ നമ്മുടെയൊക്കെ പ്രായമുള്ളവർ ഇതുപോലെ നമ്മൾ മക്കളൊക്കെ ആവണ സമയത്ത് മക്കളെയും നോക്കി മക്കളുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എവിടേക്കും പോവാതെ നമ്മളൊന്നും ജീവിതത്തിൽ ആസ്വദിക്കാനും അല്ലെങ്കിൽ അങ്ങനെ പോയി ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ, അല്ലാത്തവരാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ സൗകര്യങ്ങളുണ്ടെങ്കിലും നമ്മളതൊന്നും പോവാതെ നമ്മളങ്ങനെ മക്കൾക്ക് വേണ്ടിയിട്ട് കുടുംബത്തിന് വേണ്ടിയിട്ട് കൊണ്ട് ജീവിച്ച് അങ്ങനെ ആയി നമ്മളൊരു കാര്യങ്ങളും ആസ്വദിക്കാതെയോ അല്ലെങ്കിൽ ഒന്നും അനുഭവിക്കാതെയോ പോയ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ചിന്തിക്കുന്നു, ഇപ്പോഴത്തെ തലമുറ പിന്നെയും അങ്ങനത്തെ കാര്യങ്ങൾ നാളേക്ക് വെച്ചിട്ടില്ല. അവർക്ക് വേണ്ടത് എന്താ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വേണ്ട കാര്യങ്ങളൊക്കെ അവർ പോണ പോകേണ്ട സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനും അല്ലെങ്കിൽ വേണ്ട കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനും ഒക്കെ അവർ അത് പൈസ ഒരു നഷ്ടമായിട്ട് അവർ കണക്ക് കൂട്ടാറില്ല. പക്ഷെ നമ്മുടെ കാലഘട്ടത്തിൽ ആ പൈസ പോകുന്നത് നമ്മളപ്പോഴും അത് സമ്പാദിക്കണം എന്നാണ് ചിന്തിക്കുക. അങ്ങനെ എത്രയോ പേരുടെ കഥകളും കാര്യങ്ങളും നമുക്കറിയാം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ എവിടേക്കും പോവാതെ അച്ഛനും അമ്മയും ഈ മക്കളുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ മക്കളെ വളർത്തൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ അവനവൻ്റെ കാര്യങ്ങൾ സമ്പാദിക്കണം അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ട് നാളേക്ക് സമ്പാദിക്കണം എന്ന ചിന്തയിൽ അങ്ങനെ എവിടെയും പോവാതെ അവനവൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഉള്ളിലൊതുക്കി ജീവിച്ച ഒരു കാലഘട്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മക്കളങ്ങനെ ഉള്ളിലൊതുക്കി ജീവിക്കുന്ന കാലഘട്ടമൊന്നുമല്ല, അവർ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് കാലത്ത് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ആയി. ഇഡ്ഡലിക്ക് അതുപോലെ തന്നെ സാമ്പാർ ഉണ്ടാക്കി. സാമ്പാറാകുമ്പോൾ ഇഡ്ഡലിക്കും കുറച്ചെടുക്കാം, അതുപോലെ ഉച്ചയ്ക്ക് കറിക്കും കുറച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സാമ്പാറാക്കി. ഇത് ചട്നിയും അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചട്നിയും സാമ്പാറും ഇഡ്ഡലിയാണ് കാലത്തുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ രണ്ടാമത്തെ മോൻ ഇഡ്ഡലി കഴിക്കില്ല, അപ്പോൾ അവന് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ അവനിക്കുട്ടിയുടെ അമ്മ അവർ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന സമയത്ത് പെട്ടെന്ന് തൽക്കാലിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് പോരുക ചെയ്തത്. അപ്പോൾ അവിടെ നമ്മുടെ അമരക്കായയുടെ ചെറിയ അമരക്കായ അവിടെ കിട്ടും കേട്ടോ. അപ്പോൾ അവർ വെച്ച പച്ചക്കറികളൊക്കെ എടുത്തിട്ട് അവൾ പോകുന്നു, വെറുതെ നാശാക്കി കളയണ്ടല്ലോ വെച്ചിട്ടേ. അപ്പോൾ ആ അമരക്കായ അതുകൊണ്ടാണ് ഞാൻ ഉപ്പേരി ഉണ്ടാക്കിയത് കേട്ടോ. അത് കുനു കുനുക്കനെ അരിഞ്ഞിട്ട് അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കി.
നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഉപ്പേരി പണി അങ്ങനെ കഴിച്ചു. പിന്നെ ഇന്നലെ വെച്ച തക്കാളിയും പരിപ്പും മുരിങ്ങക്കായും കൂടിയുള്ള കൂട്ടാനുണ്ടായിരുന്നു. കാബേജ് ഉപ്പേരിയും കുറച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിങ്ങനെയൊക്കെ പോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അടുക്കള പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ ചോറൊക്കെ വെച്ച് നമ്മൾ തിളപ്പിച്ച് ഇറക്കി വെക്കുകയാണല്ലോ, അത് പിന്നെ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ വാർത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവർ ഇവർ വന്നു കഴിഞ്ഞാൽ എന്നോട് എപ്പോഴും പറയും, അമ്മ എവിടേക്കും പോകണില്ലല്ലോ, പുറത്തേക്ക് പോകണില്ലല്ലോ, വരിക പോവുക, നമുക്ക് പോവാം, ഞങ്ങളുടെ കൂടെ വരുമോ എന്നൊക്കെ പറയും. അപ്പോൾ ആദ്യമൊക്കെ പിന്നെ ഇപ്പോൾ ഒരു വർഷമായിട്ട് നമ്മൾ എവിടേക്കും പോകണില്ല. പിന്നെ ഇപ്പോൾ ഏട്ടനും അങ്ങനെ പോകാനായിട്ട് അങ്ങനെ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനും അങ്ങനെ പോവാതിരുന്നു കൊണ്ട് എനിക്കും അങ്ങനെ പോകണം അല്ലെങ്കിൽ പുറത്തേക്ക് പോകണം എന്നില്ല. ചിലപ്പോഴൊക്കെ എനിക്കങ്ങനെ തോന്നാറുണ്ട് പുറത്തേക്ക് പോകണം എന്നൊക്കെ. പക്ഷേ ആൾക്കും അത്ര ഉത്സാഹമില്ലാത്ത കാരണം അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കാറുമില്ല. അങ്ങനെ പോവാനായിട്ട് ഞാൻ മനസ്സിൽ ആഗ്രഹം എനിക്ക് തോന്നാറുമില്ല. നമ്മളിപ്പോൾ അങ്ങനെ വേണം അല്ലെങ്കിൽ ഇന്ന മാതിരി വേണം എന്നൊക്കെ നമ്മൾ ചിന്തിക്കുക, അങ്ങനെ ചിന്തിക്കാറുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അയ്യോ അത് പോകാൻ പറ്റില്ലല്ലോ വിഷമങ്ങളൊന്നും അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളങ്ങനെ ചിന്തിക്കാത്ത കാരണം കൊണ്ട് നമുക്കതൊരു വിഷമമല്ല കേട്ടോ. അങ്ങനെ നമ്മൾ പോകണമെന്ന് മനസ്സുകൊണ്ട് നമ്മൾ ആഗ്രഹിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റാഞ്ഞതൊരു വിഷമം തന്നെയല്ലേ. അങ്ങനെ ചിന്തിക്കാത്ത കാരണം എനിക്കത് പ്രശ്നമില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കുട്ടികൾ വിളിക്കുമ്പോൾ ഞാൻ ആദ്യമൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ പോവും പോകാനായിട്ട് ശ്രമിക്കാറുണ്ട്. അതിൻ്റെ മുഖ്യ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോ എങ്കിലും ആയില്ലോ വെച്ചിട്ടാട്ടോ. സത്യം പറഞ്ഞാൽ അതാണ് കാര്യം. അപ്പോൾ ആ എനിക്ക് കാലുകൊണ്ട് വയ്യെങ്കിലും അല്ലെങ്കിൽ എങ്ങനെയൊക്കെ പണികളുണ്ടെന്നൊക്കെ പറഞ്ഞാലും ഞാൻ ഇവരൊക്കെ വിളിച്ച് കഴിഞ്ഞപ്പോൾ എങ്ങനെയൊക്കെ പുറപ്പെട്ട് പോവാറുണ്ട്. വീഡിയോ എടുക്കുക എന്നുള്ളത് ലക്ഷ്യം. അപ്പോൾ അവരെന്നെ കളിയാക്കും ഇപ്പോൾ ഇപ്പോൾ അത് കാരണമെങ്കിലും ഒന്ന് വരുന്നുണ്ട് പുറത്തേക്ക് എന്ന് പറഞ്ഞിട്ട് കളിയാക്കും. അപ്പം ഞാൻ എൻ്റെ മക്കളോടായിക്കോട്ടെ മരുമക്കളോടായിക്കോട്ടെ എപ്പോഴും പറയുന്ന ഒരു കാര്യം, ഇപ്പോൾ ഈ ചെറുപ്പകാലത്താണ് നമ്മൾ സാമ്പത്തികമായിട്ട് നമ്മൾ ചിലവാക്കണം എന്നല്ല ഞാൻ പറയുന്നത്, അതുപോലെ സമ്പാദിക്കേണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് ഈ പോകാൻ പറ്റുന്ന സമയത്താണ് നിങ്ങൾക്ക് പോകാനായിട്ട് എവിടേക്കെങ്കിലും പോകാനൊക്കെ ആയിട്ട് ടൂർ പോകാനോ കാര്യങ്ങളൊക്കെ പറ്റുള്ളൂ. പിന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസമായി, നമുക്ക് ജീവിത കാര്യങ്ങളായി, അങ്ങനെയൊക്കെ ആകുമ്പോൾ എവിടേക്കും പോകാൻ പറ്റില്ല. ഞാൻ എപ്പോഴും അവരോട് പറയാറുണ്ട്, അവർ അവർക്ക് പറ്റുന്ന പോലെ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ ഞാനൊന്നും കൂടെ പോവില്ല. കാരണം അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയോ അല്ലെങ്കിൽ അവരൊന്നിച്ചോ പോവുകയാണെന്നുണ്ടെങ്കിൽ അവരോട് പൊക്കോളാൻ തന്നെ ഞാൻ പറയാറുള്ളൂ. ഇങ്ങനെ അടുത്ത് നമ്മുടെ തൃശ്ശൂർക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അങ്ങനെയൊക്കെ പോകുമ്പോൾ ഇപ്പോൾ സിനിമയ്ക്കൊക്കെ ഇപ്പോൾ മൂന്നാല് സിനിമ എന്ന് പറഞ്ഞ പോലെ ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ മറ്റേ ഞങ്ങൾ സിനിമയ്ക്കൊന്നും പോവാറില്ല. അപ്പോൾ ഇപ്പോൾ അങ്ങനെ സിനിമയൊക്കെ കണ്ടു. അങ്ങനെയൊക്കെ അവർ പോകുമ്പോൾ ഞാൻ പോവും. അപ്പോൾ ചെറുപ്പക്കാരുടെ പടമാണ്, അല്ലെങ്കിൽ നമുക്ക് പണ്ടത്തെ പോലെ നല്ല കഥയുള്ള പടങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് കാണാൻ ഇഷ്ടമാണ്. ഇപ്പോൾ അങ്ങനത്തെ പടം അല്ലെങ്കിൽ പോലും ഞാൻ വെറുതെ പോവും. എനിക്ക് ടി വിയിൽ കാണണത് എനിക്കിഷ്ടമില്ല, ഞാൻ ടി വി കാണാറുമില്ല കേട്ടോ. അപ്പോൾ അതൊരു പൊങ്ങച്ചം പറഞ്ഞതല്ല, അങ്ങനെയാണ് സത്യം. ഞാൻ കാണാറില്ല ടി വി, എനിക്ക് താല്പര്യമില്ല. എന്നാൽ തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുക വെച്ചാൽ എനിക്കിഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോയിട്ട് കാണാറുണ്ട്.
അപ്പോൾ എത്രയോ പേര് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരുപാട് പേര് മനസ്സുകൊണ്ട് പല സ്ഥലങ്ങളിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കലും അല്ലെങ്കിൽ അങ്ങനെയും പോവാണ്ട് എത്രയാ അവനവൻ്റെ ആഗ്രഹങ്ങൾ മനസ്സിലൊതുക്കിയിട്ട് ജീവിച്ച് പോകുന്ന വീട്ടമ്മമാരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുപ്പകാലത്ത് നമുക്ക് പോകാൻ പറ്റില്ല, കുറച്ച് പ്രായം ചെന്ന് കഴിഞ്ഞപ്പോഴൊക്കെ എല്ലാവർക്കും അസുഖങ്ങളല്ലേ, പണ്ടത്തെ പോലെയൊന്നുമല്ല. ജീവിതശൈലി രോഗങ്ങളാച്ചാൽ അങ്ങനെ, അതല്ലെങ്കിൽ ഇപ്പോൾ സ്ത്രീകൾക്ക് മിക്കവാറും സ്ത്രീകൾക്ക് കാലുകൊണ്ട് സുഖമില്ല. ഇപ്പം എന്നെ പോലുള്ളവർക്കൊക്കെ ഡിസ്ക് കംപ്ലൈൻറ്റ് വന്നിട്ട് അപ്പോഴും കാലുകൊണ്ട് സുഖമില്ല. എനിക്കൊന്നും കൂടുതൽ നടക്കാനോ ഇരിക്കാനോ പറ്റില്ല. എന്നിട്ടും ഞാൻ കുറച്ച് ദൂരെ പോകണുള്ളൂ വെച്ചാൽ കൂടി എനിക്ക് കാല് നല്ല വേദന ഇരുന്നിട്ടൊക്കെ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഈ വീഡിയോ എടുക്കാന്നുള്ള ഒറ്റ മനസ്സിൻ്റെ ആ ഒരു ഇതുകൊണ്ടാണ് ഞാൻ ഈ പോണത്. അപ്പോൾ അതുപോലെ എത്രയോ പേരുണ്ട് അല്ലേ. അപ്പോൾ നമ്മുടെ നല്ല കാലങ്ങളിൽ നമുക്ക് ഇതൊന്നും അനുഭവിക്കാൻ പറ്റാതെ ഇങ്ങനെ വയ്യാത്ത സമയത്ത് പിന്നെ നമുക്ക് പോകാൻ പറ്റുമോ? അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, അത് ഇതുപോലെ എൻ്റെ കൂട്ടുകാരാരെങ്കിലും അങ്ങനെ എവിടേക്കെങ്കിലും പോകാൻ ചാൻസ് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഒഴിവാക്കരുത് കേട്ടോ. നമുക്ക് ഇതൊക്കെ തന്നെയുള്ളൂ മനസ്സിൽ സന്തോഷിക്കാനും, അതുപോലെ കുറച്ച് പ്രായമായി നമ്മൾ വയ്യാതെയൊക്കെ ഇരിക്കുമ്പോൾ ആലോചിക്കാനും. അതുപോലെ നമുക്ക് വയ്യാതെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ കിട്ടിയെച്ചാൽ അത് കിട്ടിയ ഭക്ഷണം എന്തായാലും അത് കഴിക്കാനും, അത് ഇനി നന്നല്ലെങ്കിൽ പോലും നമ്മളത് കഴിക്കാനും. പണ്ടുള്ളവർ പറയില്ലേ, തുള്ളി കഞ്ഞിയുടെ വെള്ളമുള്ളൂ വെച്ചാൽ അത് കുടിച്ചിരിക്കാം ഞാനെന്ന് പറയില്ലേ, ആ ലെവലിൽ വേണം നമ്മൾ കേട്ടോ. അല്ലാതെ ആ ഭക്ഷണം വേണം ഈ ഭക്ഷണം വേണം പറഞ്ഞിട്ട് ഒന്നും നിർബന്ധം പിടിക്കരുത്. കാരണം നമ്മുടെ മക്കൾക്കാണെങ്കിൽ പോലും എല്ലാവരും ഇന്ന് നല്ല ധൃതിയിലുള്ള ആൾക്കാരാണ്. കാരണം I T യുഗമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്നിനും ഒന്നും പറയണ്ട, അവർക്ക് പറ്റുന്ന പോലെ കാര്യങ്ങൾ ചെയ്തു തരുമ്പോൾ നമ്മളത് സന്തോഷപൂർവ്വം അത് ആസ്വദിച്ച് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. എങ്കിലേ നമ്മുടെ പ്രായം ചെന്ന സമയത്ത് നമുക്ക് അങ്ങനെ ജീവിക്കാനായിട്ട് കഴിയുള്ളൂ. അത് പ്രത്യേകം മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.